ഈ ചെറുക്കിനകത്ത് എന്തോ എടുത്തോണ്ടിരിക്കുവാ കുരുത്തം കേട്ട ജന്തു. അതെ, ഓഫീസിലുള്ള അങ്ങയുടെ സ്വഭാവം അറിയാലോ. ലേറ്റ് ആയിട്ട് പോയി ഇനി അത് മതി എനിക്ക് അങ്ങനെ വായിരിക്കുന്നത് മൊത്തം കേൾക്കാനായിട്ട്.
നില്ല്.
ടോം ഒരു കാര്യം ചെയ്, ഒന്ന് അങ്ങോട്ട് പോയി ഒന്ന് നോക്ക്.
ഞാൻ മൂന്ന് പ്രാവശ്യം പോയി നോക്കി. ഇതിപ്പം മറ്റേ വേലി കിടന്ന സ്നേഹിക്കിനെടുത്ത് നിൽക്കേണ്ട പോക്കറ്റിട്ടല്ലേ ഇപ്പൊ ഏട്ടാ.
ഞാനേ നടന്നു പോവാ, എങ്ങനെങ്കിലും എനിക്ക് അവിടെ എത്തിയേ പറ്റത്തുള്ളൂ.
പക്ഷെ എന്നാലും ഇതിൽ രണ്ട് മിനിറ്റ് അവൻ കോളേജിൽ പോകണല്ലേ, ഇന്നും കൊണ്ടുവിട്ടിട്ട് പോവാം. ഇതാണ് ഞാൻ ഒരു സഹായം ഞാൻ ചെയ്യാത്ത ആർക്ക് ഞാൻ. എടാ കാലം ഇറങ്ങി വാടാ.
എടാ
എടാ നിന്റെ ബാക്കി തന്നോന്നിരിക്കണ്.
ജെറിയേ, സമയം പോയിക്കൊണ്ടിരിക്കുന്നല്ലോ, മണിക്കൂർ ഒന്നായി. ഒരു കാര്യം ചെയ്, ഡോറ് പോയി ചവിട്ടി പൊളിക്ക.
ഏ എന്നിട്ട് വേണം തുറ എന്നെ ഏറി കയറ്റേ.
ആ
ഞാൻ കഥ ചോട്ടി പൊളിക്കേ. ഇവന്റെ തലമണ്ടാണ് ഞാൻ അടിച്ചു പൊട്ടിക്കാൻ പോണം.
എന്റെ പൊന്നു ജെറി, ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്ന് നീ.
പോവാം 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 പോവാം. ഏ ഏ
അങ്ങോട്ട് ചെറുക്കാ, എന്തെടുത്തോണ്ട് ഇത്ര നേരം നീ അകത്ത്?
കണ്ണിനകത്ത് കുരു എന്നെ കണ്ടിട്ട് എന്തിനു തോന്നുന്നു?
മണിക്കൂർ ഒന്നായില്ലേടാ നീ റെഡി ആവാൻ കേറിയിട്ട്?
ഞാനാ നീ പറയരുത്. ഒരു മണിക്കൂറൊന്നും ആയിട്ടില്ല, പതിനേഴ് പതിനെട്ടാ മിനിറ്റ്
ആ ഇന്നലെ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞാണോ എനിക്കിന്ന് നേരത്തെ ഓഫീസിൽ പോണെന്നുള്ളത്? ആണോന്ന്?
പറഞ്ഞ
ടോമി,
നീ എന്തോന്നറിയാ അതിനകത്ത് മെഡിറ്റേറ്റ് ചെയ്യണ?
പിന്നെ മെഡിറ്റേറ്റാണ്. അവളെ കണ്ടിട്ട് എന്തിനാണ്
നല്ല വൃത്തിയുടെ സ്വഭാവമുള്ള പയ്യനായിട്ട് തോന്നണം.
പോലെ എവിടുന്ന് കണ്ടില്ലേ? മാച്ചാ മാച്ച് ഡ്രസ്സൊക്കെ ഇങ്ങനെ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ ഒരു ഫീൽ പറയാൻ സമ്മതിക്കില്ലല്ലേ ചേട്ടാ, കഷ്ടമായില്ല.
എന്നിട്ട് മാച്ച് എനിക്ക് ഇറങ്ങണേ.
എന്നാ പറയണ വാ വാ.
അയ്യോ ടോമേ,
എന്ത്
എന്തുവാ
ഫയൽ എടുക്കാൻ മറന്ന് റൂമിനകത്തിരിക്കുവാ.
എന്റെ ജെസ്സി എന്നാ പോയി എടുത്തിട്ട് വാ.
ബാ കണ്ടാ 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 ഇപ്പൊ ഞാനാണാ ഇപ്പൊ ഞാനാണോ ലേറ്റ് ആക്കണേ? കണ്ടാ?
ഒന്നര ദിവസം അതിനകത്ത് കയറിയിട്ട് നീ വാ തുറന്നുണ്ടല്ലേ വാക്കി ഇടിച്ചിരിച്ചേ.
എന്നാ ശരി, തുറക്കണല്ലേ.
ആ ആ ആ ആ
ആ പിന്നെ അളേ പോണ വഴിക്ക് എന്നാ മ്യൂസിയത്തിന്റെ സൈഡിൽ ഇറക്കിയാൽ അല്ലേ വേണ്ട, സൂര്യന്റെ മുന്നിൽ.
സൂവിൻ്റെ മുന്നില്ല എന്ത് കുരങ്ങനെ ഡേറ്റ് ചെയ്യാൻ പോണോ?
ഓ കൊരങ്ങനായിട്ട് ഡേറ്റിംഗ് അല്ല, നമ്മുടെ കൊച്ചുമായിട്ട് ഡേറ്റിംഗ്.
ആ അപ്പൊ അവളാണ് കുരങ്ങനോട് ഡേറ്റ് ചെയ്യണത്.
അളിയന്റെ ഒരു കോമഡി.
ശബം.
ഏ
ആ ജെസ്സി, ഞാൻ ഇത് പറയാൻ മറന്നു. ഇതാണ്ട് പയ്യ അനിയനെ പെണ്ണുമായിട്ട് ഡേറ്റിങ്ങിന് പോണം.
ആ എന്താ പറഞ്ഞേ?
Dating dating.
ഡേറ്റിങ്ങിനോ? എടാ നീ ഇപ്പൊ രാവിലെ കോളേജിൽ നിന്നും പറഞ്ഞ് പോകുന്നത് അങ്ങോട്ടേക്കാണോടാ ഡേറ്റ് ചെയ്യാൻ കണ്ടോളൂ പറഞ്ഞ കൂടെ? നീ നീ ഒരു നിമിഷം നീ എന്നെ ഓർത്തോ, ഈ മനുഷ്യനെ ഓർത്തോ, നമ്മുടെ പപ്പിനെ മമ്മിനൊക്കെ നീ ഓർത്തിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത്? ടോമേ, അവരെങ്ങാണ് ഇത് ഇറങ്ങ തീർന്നു കേട്ടോ.
എന്നിട്ട് ബാക്കി ആ വാഴപ്പിണ്ടി ഞാൻ വല്ലതും വിളിച്ചാൻ പറയും കേട്ടാ.
എന്താ ബാക്കി?
ആനി പണയണേന്ന് ആലോചിച്ച് നോക്കണേ. എങ്ങനെ അയ്യേ അവിടെ എവിടെ പോയി കിടന്ന പപ്പയും മമ്മിയെ കുറിച്ച് ഓർത്താണ് പ്രേമിച്ച് കല്യാണം കഴിച്ച് അത് ഒളിച്ചോടി കല്യാണം കാണിച്ചിട്ട് എന്റെ അടുത്ത് പണയാൻ വരില്ലേ കേട്ടല്ലേ? ഏ നീങ്കോ ആ വിളിക്കണ് കേട്
ഈ കണ്ടോ കണ്ടോ, അങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത് എനിക്കൊരു മനസ്സമാധാനം തരുന്നില്ല. കാലം മാട. ദേ, ഞാൻ ഒരു കാര്യം പറയാം, കൂടുതൽ എന്റെ അടുത്ത് തർക്കിക്കാൻ നിൽക്കരുത് കേട്ടല്ലോ.
അടിക്കും ഞാൻ. അതെ, കമാൻ പോവാ. കൃത്യനിഷ്ഠത വേണം, കൃത്യനിഷ്ഠത. അത് പ്രത്യേകിച്ച് പ്രേമത്തിന്റെ കാര്യത്തില്. ഈ രണ്ട് ബ്ലഡി ഫൂൾസിനെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കമാൻ വാ അവിടെ.
എടാ ജെറി, തോന്നി മാസം
ഒന്നും മിണ്ടണ്ട, അവൻ വേറെ വല്ലതും പറയും, അത് കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ബാ പോവാ, ബാ.
ആണോ?
സത്യം.
എന്താടി?
നിന്നെ സാർ അന്വേഷിക്കുന്നു.
എന്നെയോ? എന്തിന്?
എനിക്ക് കിട്ടാനുള്ളത് രാവിലെ കിട്ടി, ഇനി നിനക്ക് കിട്ടാനുള്ളത് തരാനായിരിക്കും.
അയാള് ഭയങ്കര ദേഷ്യത്തിലാണോ?
നല്ല ചൂടില്ല.
രാവിലെ എനിക്കും കിട്ടി വയറ് നിറച്ച്.
ആണോടാ?
ആ.
Good morning sir. Sir
Jessy ഇരിക്കൂ.
വേണ്ട, ഞാനിവിടെ നിന്നോളാം.
Jessy, please sit down.
Sir file, sir file നോക്കുന്നില്ലേ?
അതൊക്കെ പിന്നെ ആയിക്കോളും.
എന്നാ ഞാൻ പോട്ടെ സാർ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്.
ജെസ്സി, എന്തെത്ര തിരക്ക്?
ആ,
ഓഫീസ് ടൈമല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വെറുതെ സമയം കളയാം.
വെറുതെ സമയം കളയാനോ?
അല്ല, വെറുതെ അല്ല, എനിക്ക് ജെസ്സിയുടെ അടുത്തൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
നമ്മുടെ കമ്പനിയുടെ പുതിയ പ്രോജക്റ്റിനെ കുറിച്ചിട്ടാണോ സാർ?
ഛേ, അതൊന്നുമല്ല, വീട്ടിലൊരേ നിർബന്ധം ഞാൻ കല്യാണം കഴിക്കാൻ. മമ്മിക്കാണ് ഞാൻ കല്യാണം കഴിച്ച് കാണാൻ കൂടുതൽ ആഗ്രഹം.
എന്നാ പിന്നെ മമ്മിയുടെ ആഗ്രഹം പോലെ കല്യാണം കഴിക്കണം സാർ.
ആലോചനകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്, പക്ഷെ എനിക്കൊന്നും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല.
അവർക്കോ?
അവർക്കും ഇഷ്ടപ്പെടുന്നില്ല. അല്ല, അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ ഞാൻ പിടി കൊടുക്കുന്നില്ല.
പിടി കൊടുക്കാതിരിക്കുന്നത് പിടി കിട്ടാ പുള്ളി.
ജെസ്സി, ജെസ്സി, ഞാൻ എന്താ പിടി കൊടുക്കാത്തതെന്ന് ചോദിക്കും.
ആ സാർ, സാർ എന്താ പിടി കൊടുക്കാത്തെ?
മനസ്സിന് ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടിയെ കണ്ടു കിട്ടണ്ടേ?
ആ അയ്യോ സാർ, മനസ്സിന് ഇഷ്ടപ്പെടുന്ന പെങ്കൊച്ചിനെ വേഗം കണ്ടുപിടിച്ചോ, ഇല്ലെങ്കിൽ ഇതുപോലെ മൂത്ത് നരച്ചില്ലെങ്കിൽ ഇരുന്ന് പോവും. പിന്നെ പെണ്ണ് കിട്ടാൻ ഭയങ്കര പാടാണേ സാർ.
ജെസ്സി, എനിക്കതിന് മാത്രം അത്ര പ്രായമൊന്നും ആയിട്ടില്ല. I am so young.
ആ
അത് മാത്രമല്ല, എൻ്റെ മനസ്സിലെ പെൺകുട്ടിയെക്കുറിച്ച് എനിക്ക് ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. എന്താന്ന് ചോദിക്കും?
ആ എന്തൊക്കെയാ സങ്കല്പങ്ങള്?
മനോഹരമായ കണ്ണുകൾ, ജെസ്സിയുടെ കണ്ണുകൾ പോലെ. മനോഹരമായ പല്ലുകൾ, ജെസ്സിയുടെ പല്ലുകൾ പോലെ.
മനോഹരമായ കവള്. അത് ഞാൻ എന്താ ഉദ്ദേശം ജെസ്സിക്ക് മനസ്സിലായില്ലേ?
സാർ എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി.
അപ്പൊ എനിക്കൊരു മറുപടി ഉടനെ പ്രതീക്ഷിക്കാലല്ലേ?
മറുപടി ഞാൻ ഇപ്പൊ തന്നെ പറയാം സാർ. അതെ, പിന്നെ എൻ്റെ ഒരു കസിൻ ഉണ്ട്, സ്റ്റെഫി എന്നാ പേര്. അങ്ങ് കട്ടപ്പനയിലെ വീട് കേട്ടോ. എൻ്റെ പോലത്തെ കണ്ണുകള്, എൻ്റെ പോലത്തെ കവിളുകള്, എൻ്റെ പോലത്തെ പല്ലുകള്. ഞങ്ങളുടെ പള്ളിക്കാരും വീട്ടുകാരും എല്ലാവരും, ഇവൻ എൻ്റെ അമ്മ പോലും പറയും, മമ്മിയെ പോലും പറയും, ഞങ്ങളെ കണ്ട് ഒരുപോലെ ഇരിക്കുന്നേന്ന്. ഒരു ചെറിയ പ്രശ്നമുണ്ട്, അവളുടെ കല്യാണം ഒന്ന് കഴിഞ്ഞതാ. പ്ലസ് ടുവിന് പഠിക്കുന്നൊരു മോനും ഉണ്ട്. പക്ഷെ എന്തോ സാറിന്റെ ഭാഗ്യം എന്നൊക്കെ പറയാം, പറഞ്ഞുകൂടാ അങ്ങനെ. പുള്ളിക്കാരുടെ ഹസ്ബൻഡ് മൂന്ന് വർഷം മുന്നേ മരിച്ചു. ഞാൻ സംസാരിക്കാം അവളുടെ അടുത്തും വീട്ടുകാരുടെ അടുത്തും. സാറിന് നോക്കിയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ഞങ്ങൾ നടത്താം. എന്തിനാ ഇനി വെച്ചോണ്ടിരിക്കുന്നത്? എന്തേ?
അല്ല, ഞാൻ ഉദ്ദേശിച്ച ജെസ്സിക്ക് മനസ്സിലായില്ലേ?
ഏ എനിക്ക് മനസ്സിലായി, കല്യാണമല്ലേ, ഞാൻ വിളിക്കാൻ പറയാം അവളടുത്ത്.
ഹലോ, ആ സാർ, സ്റ്റെഫി വെക്കോളൂ. അല്ല, ജെസ്സി വെക്കോളൂ.
ആ ഓക്കെ സാർ.
Okay sir. മനസ്സിലായി.
ഇടി അങ്ങാർക്കിടെ നല്ലൊരു പണി ഞാൻ കൊടുത്തിട്ടുണ്ട്.
എന്തുവാണ്?
പണി എന്താന്നൊക്കെ പിന്നെ പറഞ്ഞുതരാം. ആ സമയത്ത് എന്റെ പൊന്നു മോളെ നീ ഞങ്ങളുടെ മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു. അയ്യോ ചിരിച്ച്. എന്തടി
ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടായിരുന്നു, ഞാനിവിടെ കാണത്തില്ലായിരുന്നു.
പിന്നെ അതിനാണ് അവിടെ സമയം. അപ്പോഴത്തെ സമയത്ത് ഞാൻ തന്നെ എങ്ങനെ ചിരി അടക്കിന്ന് എനിക്കറിയത്തുള്ളൂ.
ശ്ശോ.
ഇങ്ങനെയുണ്ട് കോഴി എന്നാ ഞാൻ ആലോചിക്കുന്നേ.
നീ കാര്യം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിച്ച് പറ.
വൈകുന്നേരം പോകുമ്പോ പറയാം.
ദൈവത്തിന്റെ കുശി.
എവിടെ?
ഞാൻ കെട്ടാൻ പോകുന്ന പെൺകുട്ടിക്ക് എല്ലാ സ്വഭാവങ്ങളും ഉണ്ടായിരിക്കും.
ആ എന്താ സാർ?
പ്രധാനമായിട്ടും സ്വാതന്ത്ര്യം, പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോറിൻ ട്രിപ്പ്, ഊട്ടി, കൊടൈക്കനാൽ, അല്ല വിയറ്റ്നാം, ഇന്തോനേഷ്യ, പാരീസ്.
സാർ, ഈ മൂന്ന് രാജ്യങ്ങളിലെ സഞ്ചാരത്തിന്റെ സി ഡി എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തരാം സാർ.
ആ പി പി ടി മെയിൽ ചെയ്യാൻ പറഞ്ഞ് ചെയ്തായിരുന്നോ? അത് ചെയ്തിട്ട് നീ വീട്ടിൽ പോവുള്ളേ.
Thank you sir.
Jessy, ജെസ്സിയുടെ സങ്കല്പത്തിലെ ഭർത്താവ് എങ്ങനെ? സങ്കല്പത്തിലെ ഭർത്താവേ എങ്ങനെ?
അതിപ്പോ പെട്ടെന്ന് സങ്കല്പത്തില് ഭർത്താവെന്നൊക്കെ ചോദിച്ചാ
അതൊക്കെ ഉണ്ടാവും, പറ എങ്ങനെ?
ആ ആ പറയാം. ഒരു അഞ്ച് പോയിന്റ് ഏഴ് ഹൈറ്റ്. ആ എന്റെ സങ്കല്പത്തിലെ ഹസ്ബൻഡ് അല്ലേ സാർ?
കുറച്ച് കൂടിയ കുഴപ്പമുണ്ടോ? ഓക്കെ.
പിന്നെ നല്ല ഉരുണ്ട ശരീരമായിരിക്കണം, വണ്ണമൊക്കെ ആയിട്ട്.
തടിയൊക്കെ ഇത്തിരി കുറഞ്ഞിരിക്കുന്നില്ലേ ആരോഗ്യത്തിന് നല്ലത്?
എന്റെയാണ് സങ്കല്പം.
കൂട്ടാം,
പിന്നെ നല്ല വലിയ ഉണ്ട കണ്ണ്.
ഇത്ര മതി.
പറ്റത്തില്ല, കുറച്ചുകൂടെ വലിയ, ഇനി നോക്കുമ്പോൾ തന്നെ കണ്ണ് പുറത്ത് വരണം.
വല്ലാത്ത നിർബന്ധമൊക്കെയാണല്ലേ?
എന്റെ സങ്കല്പം ഇതൊക്കെയാ.
കോപ്പിലെ സങ്കല്പം.
ഇയാൾക്ക് എന്താ വട്ടായ?
എനിക്കറിയത്തില്ല. പലതരം ഐറ്റംസിനെ കണ്ടിട്ടുണ്ട്, ഇതുപോലെ ഒന്നിനെ ആദ്യമായിട്ടാ. എടി വായില് തീർത്തിട്ട് പോയാ മതി മോള്.
ആ ഫയലൊന്ന്
നീയായിട്ട് വാങ്ങിച്ചല്ലേ, കയ്യിൽ വെച്ചോ. ടോം, ടോം എവിടാ?
ആ ഇവിടെ ഉണ്ട്,
ഏ
ഇവിടെ ഉണ്ട്.
ബാ ടോം.
എടി വാടി. ഏ അവിടെ ഇരുന്നോ?
ഞാൻ അങ്ങോട്ട് വരാം. ആ ചായ ഇരിക്ക്
ആ ഇരിക്കാൻ പറ.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. കൊറേ നല്ല വിശേഷങ്ങൾ പറയാനുണ്ട്. ഉം മനുഷ്യൻ ചിരിച്ച് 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 സത്തിട്ട് വരുന്ന കേട്ടാ. അതിന്റെ ക്ഷീണം ഈ മുഖത്ത് കാണുന്നത്. കണ്ടോ കണ്ടോ, നമ്മുടെ ഓഫീസിലെ അമലല്ലേ, അമലുമായിട്ട് ഇന്ന് എന്തൊക്കെ സംസാരിച്ചെന്നറിയാവോ?
കണ്ടു കണ്ടു.
അവസാനം വന്നു നിന്ന ടോപ്പിക്കാണ് സങ്കല്പത്തിലെ ഭാര്യനെയും ഭർത്താവിനെയും കുറിച്ചുള്ള കാര്യങ്ങൾ. എന്റെ ദൈവമേ, അയാൾക്ക് എൻ്റെ അടുത്ത് മുടിഞ്ഞ പ്രേമാണെന്ന് ടോമിനറിയാലോ. അതുകൊണ്ട് അയാളുടെ സങ്കല്പത്തിൽ എന്നെ കുറിച്ച് എൻ്റെ അടുത്ത് തന്നെ വാത്തോരാതെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് എന്റെ സങ്കല്പത്തിലെ ഭർത്താവിന്റെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു.
ആ അത് ശരി.
എന്ത്?
ഒന്നുമില്ല,
ആ ഞാൻ അമ്മലോട് അത്ര സംസാരിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നു.
തോന്നണ്ട, ഇഷ്ടപ്പെട്ടില്ല തന്നെ.
ഇതൊക്കെ ഒരു രസമില്ലേ? അയാൾക്ക് എൻ്റെ അടുത്ത് പ്രേമാണെന്ന് എനിക്കറിയാം, പക്ഷെ അത് അറിയാത്ത രീതിയിൽ നിൽക്കുന്നതാണ് ഈ ജെസ്സിയുടെ കാര്യം.
അയ്യേ എന്താ എനിക്കിങ്ങനെ വളം വെച്ച് കൊടുക്കണമെന്ന് എനിക്കൊട്ടും ഇഷ്ടമില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലേ കല്യാണം കഴിഞ്ഞാൽ പറയാം.
അയ്യോ, കല്യാണം കഴിഞ്ഞ കാര്യം പറഞ്ഞ എന്റെ ജോലി പോകുന്ന ഒരു ആയിരം വട്ടം ഞാനും പറഞ്ഞിട്ടില്ലേ?
അതെന്തൊരു ജോലി, കല്യാണം കഴിക്കുമ്പോൾ പോണ ജോലി.
ഈ ടോമിന്റെ അടുത്ത് പറഞ്ഞ ഒന്നും മനസ്സിലാവത്തില്ല.
ആ എന്നിട്ട് പറ, നിന്റെ നിന്റെ സങ്കല്പം എന്തായിരുന്നു?
പറയട്ടെ,
ആ
എന്റെ സങ്കല്പത്തിലെ ഭർത്താവെന്ന് പറഞ്ഞാ ഒരു ആറ് ആറര അടി പൊക്കം ഭർത്താവിന്.
ആർക്ക്? അതിന് എനിക്കത്ര ഇല്ലല്ലോ.
നിങ്ങൾക്കില്ലാത്ത എന്റെ കുറ്റമാണോ? ഞാൻ എന്റെ സങ്കല്പത്തിലെ ഭർത്താവ് എന്നാണ് പറഞ്ഞത്. ആ ഒരു ഇരുനിറം. ഏ എന്തേ നോക്കണേ?
എനിക്ക് ഇരു നിറവല്ല.
ആ നല്ലൊരു ജോലി, ഒരു കമ്പനിയുടെ മാനേജർ പോസ്റ്റ് വരെയൊക്കെ ആകാം.
ഓ ഓ ഓ ഓ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, നന്നായിരിക്കുന്നു.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ആ ചുരുക്കം പറഞ്ഞ
ചുരുക്കം പറഞ്ഞാൽ നിനക്ക് അവനെ കെട്ടിയാൽ മതിയായിരുന്നു.
അസൂയ അസൂയ. ഞാൻ അമ്മലിന്റെ അടുത്ത് സംസാരിക്കുന്ന അസൂയല്ലേ കാണുന്നതൊക്കെ. ഏ എന്ത് എന്ത് എന്ത്? എന്റെ അമ്മേ, ഒരു ഒരു പ്രത്യേക ക്യാരക്ടർ തന്നെ കേട്ടോ പുള്ളിക്കാരൻ.
ആർക്ക്?
അമല് അല്ലാണ്ട് വേറെ ആരാ?
ഉം ഈ അമലിന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ട് പൊട്ട ക്യാരക്ടർ കേട്ടോ. ചില സമയത്ത് മന്ദബുദ്ധികളെ പോലെയാ, പക്ഷെ ചില സമയത്ത് മനുഷ്യനെ ചിരിച്ച് ചിരിച്ച് ചിരിച്ചിപ്പിച്ച കൊല്ലും.
ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട നീ അവനെ പോയി കെട്ടിയാത്തത് പിന്നെ എൻ്റെ പടലേ വന്ന് കയറി എന്തിന്?
ഏ അപ്പൊ അങ്ങനെയായോ?
ആ
ടോമല്ലേ എൻ്റെ അടുത്ത് വന്ന് എന്നെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞത്, പിന്നെ എന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്?
ആ ഞാൻ അറിഞ്ഞില്ലയോ കുറേ സങ്കല്പം കൊണ്ട് നടക്കണ ഒരാളാണെന്ന്.
ആ ഇതാ പറയുന്നേ, പ്രേമിക്കുന്ന സമയത്ത് കമ്മ്യൂണിക്കേഷൻ വേണോന്ന്. എന്റെ അടുത്ത് അന്ന് ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ എല്ലാം തുറന്ന് പറഞ്ഞേനെ. എന്ത് നോക്കണേ, എന്ത് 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 പറയുന്നില്ലേ പറയുന്നില്ലേ?
അപ്പം പറയാനുണ്ട്.
ആ പറ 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 കേക്കട്ടെ.
നീ സങ്കല്പത്തെ കാര്യം നീയാണ് പറയേണ്ടത്. നിന്റെ സങ്കല്പത്തിലുള്ള വേറെ ഒരുത്തനാണെന്ന്.
ശ്ശേടാ, ഇതെന്ത് കഷ്ടം.
ആ എന്തോ ഇഷ്ടമാണ്.
നിങ്ങളടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ എന്നെ വേണം മതി മേടിക്കാൻ. ആ
നീ എപ്പം തന്നാ മതി, ആദ്യം അടിക്കാൻ പറ്റില്ല, എപ്പം അടിക്കട്ടെ.
താഴെ എടുത്ത മോന്തിക്ക് അടിച്ചാല് ഈ സമയത്താണോ എന്റെ സങ്കല്പത്തിലെ ഭർത്താവ് തന്നെ സുന്ദരൻ. ആ വയറ് മിറുപ്പ് ചിരിക്കുവാ.
വേറെ വീർപ്പിച്ചിരുന്നല്ലേ ഉള്ളൂ കുഴപ്പം. ഇതൊക്കെ ചായ ഇട്ടുകൊണ്ട് തന്നെ പറഞ്ഞാലേ ചായ കുടിക്കണ്ട.
അളിയ എന്തരാണ്?
ഓ
ഏ അണ്ടി പോയ മല്ലണ്ണാനെ പോലെ
എന്ത് അത് പോയോണ്ട്.
പോയ എന്തരളിയാ കാര്യം പറ.
ഓ എടാ മുട്ട ചൊറിയടേ മറ്റേ അവളെ വീട്ട്
ആര്? ഏവള്
എവളാണ് നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവച്ചേക്കണത്?
ഞാനുണ്ട് വെച്ചേക്കണേ.
അല്ല നീയല്ല, ഞാനാ കൊണ്ടുവച്ചേക്കണത്.
എന്തരളിയാ ഇടയായിട്ട് എപ്പോ നോക്കിയാലും ഇതേപോലെ കാപ്പി കീപ്പി പ്രശ്നം കടിയാണല്ലേ. ഏ നിങ്ങളൊക്കെ ഈ റോൾ മോഡലാക്കി വെച്ചേക്കണ നമ്മളെ പറഞ്ഞതില്ലേ മാതൃകാ ദമ്പതികൾ പോലും.
ഞാനാണ് മാതൃക.
പിന്നെ ഏ
ആ എങ്കിൽ നീ കേട്ടോ. ഇവിടെ അവളെ ഓഫീസിലെ മറ്റേ അവനുണ്ടല്ലോ, അവളെ ബോസ്, അവനെ പറ്റി കുറെ പൊക്കി അടിച്ചോണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞാൽ പിന്നെ എനിക്ക് ചൊറിഞ്ഞു വരൂല്ലേ?
ഓ മിഠായി കേസ് മോശം, വളരെ മോശം, വളരെ മോശം.
നീ ഇപ്പോൾ ഒരുത്തി കാണാൻ പോയിട്ടില്ലേ പറഞ്ഞത്?
യെസ്,
അവള് പറയണ നിന്റെ നീ കൊള്ളൂല, നിന്റെ കൂട്ടുകാരനെ അടിപൊളി നിന്ന് എന്ത് ചെയ്യും
മണ്ട അടിക്കാൻ കയറും. എന്നിട്ട് വാണായ പൊള്ളി പോട്ടെന്ന് ഞാൻ ജാലിപ്പി കിടക്കും ഞാൻ എല്ലാം. പിന്നെ ആ
തന്നെ? അപ്പം നിനക്ക് വരുമ്പോൾ ചോര, എനിക്ക് വരുമ്പോൾ തക്കാളി ചട്നിയാ.
അല്ല അത് കറക്റ്റ്.
ഇവിടെ ഈ പ്രേമിക്കണ സമയത്ത് ഇവളുമാർ പറഞ്ഞതെന്നറിയാമോ? ഉഹ് നിന്നെപ്പോലെ വേറെ ആരുമില്ലടാ, നീ എന്തൊരു തമാശ. നമ്മൾ വാ തുറന്നാൽ ചിരിക്കുന്നു, നമ്മൾ അങ്ങോട്ട് നോക്കിയാൽ ഓടുന്നു, രാവിലെ അഞ്ചു പ്രാവശ്യം വിളിക്കുന്നു, ഏ നമ്മളാണ് ലോകം, നമ്മളെ കവിഞ്ഞ് വേറെ ആരുമില്ല. കെട്ടി കഴിഞ്ഞാൽ ടക്കനങ്ങ് പ്ലേറ്റ് മറിക്കും, പിന്നെ നമുക്ക് പുല്ല് വിലയാണ്.
ഏ അങ്ങനെയൊന്നും ആയിരിക്കും.
അങ്ങനെ ആയിരിക്കൂലേ? ആ അപ്പം നീ കെട്ടുമ്പോൾ കാണാം.
എന്നാ പിന്നെ കെട്ടിച്ചാലേ. അല്ലേ ഇതൊക്കെ എനിക്ക് പഠിക്കണ്ടേ?
അത് വേണ്ട, കെട്ടാതെ തന്നെ നീ പഠിച്ചോളൂ.
അല്ലല്ലേ, നമ്മ എക്സ്പീരിയൻസിലുള്ളല്ലേ പഠിക്കണ്ടേ അല്ലേ?
അങ്ങനെ വേണ്ട.
എന്താടാ എക്സ്പീരിയൻസിലോട് പഠിക്കുന്നേ?
അല്ല ഒന്നുമില്ല.
നീ എപ്പോ ഒന്ന്
ആ വന്നിട്ട് കുറച്ചേരെ
ആ ഒന്നും കഴിച്ചില്ലല്ലോ?
ഇല്ല.
ആ ഞാൻ ഒന്നും ഉണ്ടാക്കിയതുമില്ല, എനിക്കെന്തോ ഭയങ്കര ക്ഷീണം പോലെ. അതെ, നമുക്കിന്ന് പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ചാലോ?
നല്ല തീരുമാനം.
അല്ലേ?
അങ്ങനെയെങ്കിലും വായിക്കിരിച്ചായിട്ടും അല്ലേ കഴിക്കല്ലേ?
വേണ്ട വേണ്ട, അതിനിടയിൽ ഗോളടിക്കണ്ട.
എന്താ സാറിന് കഴിക്കാൻ വേണ്ടേ?
പുട്ടും മട്ടനും.
എന്താ
പുട്ടും മട്ടനും രണ്ടു കുറ്റി പുട്ട്.
പോവോ എന്നിട്ട് ഇവിടുന്ന്?
എന്തര് ഞാൻ അവിടെ പോയി ഫുഡ് കഴിച്ചിട്ട്
പുട്ട് രണ്ടു കുറ്റി പോവോന്ന്.
അതൊക്കെ പൊക്കോളും. നീ മിണ്ടാ ഓർഡർ ചെയ്താൽ മതി കേട്ടോ.
ഏ ടോമച്ചാൻ എന്നാ വേണ്ടേ?
പൊടി നിന്റെ മറ്റേ കൊണ്ടോട്.
മറ്റേവനോ?
ആറടി പൊക്കോ ജോലിയൊക്കെ കൊള്ളാം, നമുക്കതൊന്നുമില്ലല്ലോ. ആറടി പൊക്കവും ജോലിയും പൈസ ഒന്നുമില്ലല്ലോ.
അത് വിട്ടില്ലേ ഇതുവരെ? ഏ അപ്പൊ ഒന്നും വേണ്ടേ?
ഒന്നും വേണ്ട, രണ്ട് ഇഷ്ടം കിട്ടും തലയടിച്ചാവാനുണ്ട്.
എന്റെ പോന്നു ടോമ, ഞാൻ അപ്പഴേ തമാശക്ക് പറഞ്ഞല്ലേ.
കണ്ടാടാ അവളെ തമാശ പറഞ്ഞാണെന്ന്. അവളെ തമാശ എന്റെ ഇവിടെയാണ് കൊണ്ടത്.
ടോം ഇതുവരെ അത് വിട്ടില്ലേ? ഏ എന്ത് എന്ത് എന്റെ ടോമെ, ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്നാ?
വിട്ടില്ല. ഇപ്പൊ എന്ത് വേണം? ഇപ്പൊ എന്ത് വേണം?
അതാ അതാ ഞാൻ ചോദിക്കുന്നത്, കൊച്ചിനിപ്പൊ കഴിക്കാൻ എന്താ വേണ്ടത്?
ഒരു കുപ്പി വിഷം.
ഞാൻ വിഷം ഞാൻ വാങ്ങിച്ചു തരും, കുടിക്കണം അവസാനം. ആ ദേ മൂശട്ട എടുത്ത് പോന്ന കൊള്ളാം.
ശരി, എന്തെടുത്തോണ്ട് പോയി?
മൂശട്ട അത് സമയമാകുമ്പം പഠിച്ചോളൂ.
എന്തര് പല വട്ടം ഞാൻ കേട്ടിട്ടുണ്ട് ഈ മൂശ.
അതെ, വിശന്നിരുന്ന ശീലമുള്ള നിങ്ങളല്ല. മര്യാദയ്ക്ക് ഞാൻ ഫുഡ് ഓർഡർ ചെയ്തു, വേണമെങ്കിൽ എടുത്ത് കഴിച്ചോണം.
അളിയാ ഒരു കാര്യം ചെയ്യ്, നീ അളിയന് വേണ്ടി ഓർഡർ ചെയ്യാം. അളിയൻ കഴിച്ചില്ല ഞാൻ കഴിച്ചോളാം.
എന്നെ മുടിപ്പിക്കാനായിട്ട് വന്നിരിക്കുവാണോ ഇവിടെ? ഇത്
എന്റെ അപ്പം കാശ് മുടക്കി പഠിപ്പിച്ച പൈസ കിട്ടിയ ജോലിയല്ലേ നീ എനിക്കിത് മേടിച്ചിരുന്നേ? എന്നിട്ട് മുടിപ്പിക്കണെന്ന് ആ വർത്താനം എന്നോട് പറയല്ലേ ചേച്ചിയെ?
അനിയനായിപ്പോയി, അപ്പുറത്ത് അനിയൻ, ഇപ്പുറത്ത് ഭർത്താവ്.
അല്ല പിന്നെ
അയ്യോ,
ഉം എന്ത്
എന്ത് പല പല ആംഗിളിൽ നോക്കണം, മനുഷ്യന്മാരെ കണ്ടിട്ടില്ലേ?
മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ മോതനെ ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. ആ ആ
ഓ നോക്കടാ, വിശക്കണ കഴിക്കാൻ വരണമെന്ന് പോലും ചോദിക്കാൻ പോയിക്കണവള്, വൃത്തിയിട്ടവള്. എന്ത്?
എന്ത് എന്താ
അല്ല ഒന്നുമില്ല. ആ
എന്താ ടോമിന്റെ പ്രശ്നം? ഏ വിശപ്പും ദാഹമൊന്നും ഇല്ലായോ?
ഉണ്ട്.
എന്നാ പിന്നെ വാ കഴിക്കാം.
ആ പക്ഷെ വേണ്ട പറഞ്ഞില്ല.
ടോമിന് എന്ത് എന്താ പറ്റിയത്?
ആ പറ്റി.
ഏ എന്തിനീ വാശി? എന്താ
അവൻ എന്നെ കൂടെ കമ്പയർ ചെയ്തെന്തിന്? ആണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്.
എന്റെ പൊന്നു ടോമേ, ഞാൻ വെറുതെ ഒരു തമാശക്ക് പറഞ്ഞ കാര്യമാണ്. ടോം അതിനെ പിടിച്ച് സീരിയസ് ആക്കി ഇവിടം വരെ എത്തി, അത്രേ ഉള്ളൂ. ഏ നോക്ക്, ഞാൻ എന്റെ സങ്കല്പത്തിലുള്ള ആളെ തന്നെ കല്യാണം കഴിച്ചേക്കുന്നേ.
എന്ന് വെച്ചാ
എന്ന് വെച്ചാ എന്ത്? ഞാൻ ടോമിനല്ലേ കല്യാണം കഴിച്ചേക്കുന്നത്, എന്താ ഇപ്പൊ പ്രശ്നം?
അപ്പൊ ആറടി പൊക്കം വേണ്ടേ?
വേണ്ട, ഈ അഞ്ച് പോയിന്റ് ഏഴ് പൊക്കല്ലേ ഉള്ളൂ, അത് ഞാൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാം. ടോമിനെ വിട്ടു ഞാൻ പോകുന്നു ടോമിന് തോന്നുന്നുണ്ടോ?
ആ അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ചിലപ്പോ നീ പറഞ്ഞ് നിന്റെ ക- സങ്കല്പം വേറെയാണെന്ന്.
ശ്ശേ, ഞാനത് വെറുതെ തമാശക്ക് പറഞ്ഞെന്നല്ലേ പറഞ്ഞത്.
ആ അപ്പൊ ജോലിയാ?
ജോലി ജോലി വേണം, പക്ഷെ ഇപ്പൊ വേണ്ട.
ആ എന്നാ പിന്നെ ഇപ്പൊ വേണ്ടെങ്കിൽ ഇപ്പൊ അതിനെ കുറിച്ച് പറഞ്ഞ എന്നെ മനസ്സ് വിഷമിപ്പിക്കരുത്.
ആ ഞാൻ ആലോചിക്കാം.
ആ ഉം,
ടോം ഒരു പൊട്ടനായി പോയല്ലോ. ഏ വെറും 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 പൊട്ടൻ.
എനിക്ക് വിശക്കണ്.
ആ തരാം കേട്ടോ.
ഉം, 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 ഉം.
അതെ, ഇങ്ങോട്ട് നോക്കി. ഇനി ഒരു കാര്യം പറയട്ടെ.
പറ. ഉം.
എന്റെ ഓഫീസിലെ ആ മണഗുണാഞ്ചനെന്നല്ല, അഭിഷേക് മണഗുണാഞ്ചൻ മണഗുണ മണഗുണാഞ്ചനെന്നല്ല, അഭിഷേക് ബച്ചൻ വന്നാലും ഞാൻ ടോമിനെ ഇട്ടേച്ച് പോകത്തില്ല.
ഉം. അങ്ങനെ ഒന്നുകൂടെ ഒന്നുകൂടെ പറയാം കേട്ടോ. ഓഫീസിലെ ആ അപ്പൊ ഒരു സുഖമുണ്ട് പറഞ്ഞു. ആ ആര്?
അഭിഷേക് ബച്ചൻ
അഭിഷേക് ബച്ചൻ. ഏ അഭിഷേക് ബച്ചൻ നീ ഐശ്വര്യ റായിയ. ഇങ്ങോട്ട് നോക്ക്. അല്ല, അവനവൻ അവനവനെ പറ്റി ഒരു ധാരണ, കണ്ണ് തുറന്ന് നോക്കണം. നാലര അടി പൊക്കത്തിൽ നിനക്ക് അഭിഷേക് ബച്ചൻ വരാൻ പോണം.
ദേ എന്റെ പൊക്കത്തിനെ പറഞ്ഞ കണ്ണ് ഞാൻ കുത്തി പിടിക്കും കേട്ടോ.
ഓഹോ, നിന്റെ പൊക്കത്തിന് പറഞ്ഞ കണ്ണ് കുത്തി പൊട്ടിക്കൂ.
എന്ത് ആ
അപ്പൊ എന്റെ പൊക്കത്തിന് പറഞ്ഞ നേരത്തെ ഇവിടെ അടിച്ചതാ കണക്കായി പോയാ
കണക്കായി പോയിന്നാ. കാലെ പിടിക്കുമ്പോ തോളെ കയറല്ലേ. ആ
പിടിയെടുക്കാല്ലേ?
നിങ്ങൾക്ക് വല്ലതും കഴിക്കാൻ വേണോ? ഏ വേണമെങ്കിൽ വന്നിട്ട് കഴിക്ക്.
ആ വേണമെങ്കിൽ ആ അങ്ങനെ പറയാം. സ്നേഹത്തോടെ വിളിക്കണം എന്നെ, സ്നേഹത്തോടെ വിളി. വരാം. എന്റെ ടോമി വാടാ കുട്ടാന്ന് വിളി, അപ്പൊ വരാം.
വലിയ ഈഗോ കാണിച്ചിരുന്ന ഞാൻ ഇന്ന് കഴിക്കും. ആ അതിൽ നിന്ന് തൊടാൻ പോലും ഞാൻ സമ്മതിക്കത്തില്ല.
എങ്ങനെ ഞാൻ ഉണ്ടാക്കണ ആഹാരം ഒരു ഉളുപ്പില്ലാതെ നിനക്ക് തിന്നാൻ അറിയല്ല.
ആ.
അപ്പൊ നീ വാങ്ങിച്ച ആഹാരം ഒരു ഉളുപ്പില്ലാതെ ഞാൻ തിന്നും കേട്ടാ. ഇങ്ങോട്ട് വാണി.